ആദിവാസികൾക്ക് 50 സെന്റ് ഭൂമി നൽകാമെന്ന ജില്ലാ കലക്ടർ നൽകിയ വാക്ക് പാലിക്കണമെന്ന് NILAMBUR ആദിവാസി ഭൂസമരസമിതി ഭാരവാഹികൾ Malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആദിവാസികൾ നടത്തിയ സമരത്തെ തുടർന്ന് ജില്ലാ കലക്ടർ നടത്തിയ ഒത്തുതീർപ്പ് എഗ്രിമെന്റ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട ആദിവാസി നേതാവ് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ Malappuram കളക്ടറേറ്റിൽ നടക്കുന്ന സമരം 30 ദിവസം പിന്നിട്ടു. മെയ് 20-നാണ് ആദിവാസികളായ 40ഓളം പേർ കുടുംബസമേതം കളക്ടറേറ്റ് പടിക്കൽ രാപ്പകൽ സത്യാഗ്രഹ സമരം നടത്തുന്നത്. NILAMBUR ഇലെ ഭൂരഹിതരായ മുഴുവൻ ആദിവാസികൾക്കും വേണ്ടി ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ NILAMBUR ഇൽ 314 ദിവസം നീണ്ടുനിന്ന പട്ടിണി സമരം ഒത്തുതീർപ്പാക്കിക്കൊണ്ട് 18/3/24-ന് കളക്ടർ അന്നെഴുതി ഒപ്പിട്ട് നൽകിയ എഗ്രിമെന്റ് വ്യവസ്ഥ മാസങ്ങൾ കാത്തിരുന്നിട്ടും നടപ്പിലാക്കാത്തതിനെ തുടർന്ന് ആദിവാസി നേതാക്കളും ബന്ധപ്പെട്ടവരും വീണ്ടും എത്തിയപ്പോൾ സമയം ആവശ്യപ്പെടുകയാണ് കലക്ടർ ചെയ്തത്. ഇതേ തുടർന്നാണ് കലക്ടർ വാക്കുപാലിക്കുകയും എഗ്രിമെന്റ് നടപ്പിലാക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റ് രാപ്പകൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. ആദിവാസികൾക്ക് വിതരണം ചെയ്യാവുന്ന ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ടായിട്ടും 20 വർഷത്തോളമായി അപേക്ഷകൾ സ്വീകരിക്കുക മാത്രമാണ് അധികൃതർ ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ NILAMBUR ഇലെ മുഴുവൻ ആദിവാസികൾക്കും ഭൂമി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടക്കുന്നത്.
NILAMBUR ഇൽ 314 ദിവസം പട്ടിണി സമരം നയിച്ച് അതിനകത്ത് അന്ന് ഈ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോ ഈ സമരം പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഒരു ഘട്ടത്തിൽ അവര് 10 സെന്റ് കൊടുക്കുകയും പിന്നീട് വിതരണം ചെയ്തിട്ടില്ലായിരുന്നു. 10 സെന്റ് കൊടുക്കാന്ന് ഇന്ന സമയത്ത് ഞങ്ങൾ വിതരണം ചെയ്യാം, ഒരു മാസത്തിനകം വിതരണം ചെയ്യാന്നുള്ള ഉറപ്പ് തന്നു. അത് കഴിഞ്ഞതിന് ശേഷം 20 സെന്റ് കൊടുക്കാന്ന് ഉറപ്പ് തന്നു. അതിലും ഞങ്ങൾ വഴങ്ങാത്തതുകൊണ്ടാണ് വീണ്ടും അത് 40 സെന്റ് ആക്കിയത്. ആ 40 സെന്റ് ആക്കിയപ്പോഴും ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളെ ആൾക്കാർക്ക്, കാരണം ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടിൽ കഴിയണവരാ, 20 സെന്റ് മതി എന്നുള്ളവർ നിങ്ങളെ സ്വീകരിക്കണം, 10 സെന്റ് മതി എന്നുള്ളവർ നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് 570 ആള് കുടുംബത്തിന് അപ്പൊ ഒരു പട്ടയം ആ സമരത്തിൽ വിതരണം ചെയ്തിട്ടുള്ളത്. ആ സമരത്തിൽ പട്ടയം വിതരണം ചെയ്യാന്നല്ലാതെ 1.5 വർഷമായിട്ട് ആദിവാസികൾക്ക് ആ സ്ഥലം എവിടെയാണെന്നോ അതിനകത്ത് എന്തെങ്കിലും ആദിവാസികൾക്ക് ഒരു കുടില് കെട്ടാനുള്ള സൗകര്യം ഈ സർക്കാർ ചെയ്തു കൊടുത്തിട്ടില്ല. ശേഷിച്ച 60 കുടുംബമാണ് ഞങ്ങൾ ഒരു ഏക്കറെങ്കിലും വേണം എന്ന് പറഞ്ഞ് ശേഷിച്ച 60 കുടുംബങ്ങൾക്കാണ് എന്റെ ജീവന്റെ വിലയാണ് ഞങ്ങൾ ഇന്ന് ഈ Malappuram കുന്നമ്മൽ ഞങ്ങൾ ഈ ആദിവാസികൾ കിടക്കുന്നത്. ഇന്ത്യയിലെ ഒരു ആദിവാസിയുടെ ഒരു ജീവന്റെ വിലയാണ്. കാരണം ഞാൻ അങ്ങേയറ്റം പോയി എന്റെ എല്ലാ സമനിലയും തെറ്റി എന്ന് കണ്ടപ്പോഴാണ് വാസേട്ടൻ ഇതിനകത്ത് ഇടപെടുകയും ശക്തമായി ഭാഷയിൽ എന്തായാലും ആ കുട്ടീന്റെ ജീവൻ രക്ഷിക്കുകയുള്ളൂ ഞങ്ങളുടെ മുന്നിൽ മാർഗം, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ സമരത്തിനൊരു ഒത്തുതീർപ്പ് ജില്ലാ കലക്ടർ ഞങ്ങൾക്ക് രേഖാമൂലം ഈ 60 കുടുംബങ്ങൾക്ക് 50 സെന്റ് വീതം ഞാൻ 6 മാസത്തിനകം, 5 മാസമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. കലക്ടർ ചോദിച്ചതാണ് ഒരു മാസം കൂടി. ഞങ്ങൾ ആ ഒരു മാസം കൊടുത്ത് ആ കലക്ടർ പറഞ്ഞ രീതിക്ക് 6 മാസത്തേക്ക് ഞങ്ങൾ സമ്മതിച്ച് ഒപ്പ് ഇട്ട് ഞങ്ങൾക്കൊരു എഗ്രിമെന്റ് കലക്ടർ തന്നിട്ടുണ്ട്. ആ എഗ്രിമെന്റിൽ അന്ന് ഒപ്പിടാൻ ഞങ്ങൾ തയ്യാറായത് 6 മാസത്തിനാണ് നിങ്ങൾക്ക് 50 സെന്റ് ഭൂമി വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഭൂമിയുണ്ട്, സർവേ കഴിഞ്ഞിട്ട ഭൂമിയാണ്, 50 സെന്റ് വെച്ച് സർവേ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആ ഭൂമി കണ്ടതാണ്. അതിനകത്ത് ഞങ്ങളുടെ കൃത്യമായിട്ട് ഞങ്ങൾ ഭൂമി പറഞ്ഞിട്ടുണ്ട്. ആ ഭൂമി തരാൻ യാതൊരുവിധ തടസ്സവും പിന്നെ ഇവർക്കില്ല. നമുക്ക് ആ ഭൂമി തന്നാൽ മാത്രം മതി. പക്ഷെ പല സാങ്കേതിക പ്രശ്നം കൊണ്ട് പറഞ്ഞ് ഞങ്ങളെ ഈ ഒരു വർഷമായി ഞങ്ങളെ ഇതിന് വേണ്ടിയിട്ട് ഇതിന്റെ പുറകിൽ ഞങ്ങൾ ഈ കലക്ടറേറ്റിലേക്ക് ഞങ്ങൾ Nilambur ഇൽ നിന്ന് വരണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പണിയില്ലാത്ത സമയത്ത് അങ്ങനെ 2-3 പ്രാവശ്യം ഞങ്ങൾ Malappuram ത്ത് വന്ന് കലക്ടർ പറയുന്ന വാക്കും കേട്ടുങ്ങാണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇനിയൊരു മഴക്കാലം വരികയാണ്. ഇപ്പൊ ഇവിടെയുള്ള കുടുംബങ്ങൾക്കൊക്കെ അറിയാം, എല്ലാവർക്കും വന്നൊക്കെ ഞങ്ങളെ കോളനി കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നൊക്കെ അറിയാം, ഓരോ വീടിന്റെ മുകളിലും ഷീറ്റ് വലിച്ചിട്ടാണ് അവരൊക്കെ താമസിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ട് ഈ പ്രാവശ്യം കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതുവരെ ഞങ്ങളെ സമരപ്പന്തലിൽ നിൽക്കുന്ന ആൾക്കാരെ കുട്ടികൾ സ്കൂളിലേക്ക് പോയിട്ടില്ല. കാരണം അമ്മമാര് ഇവിടെയാണ് ഇരിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കണമെങ്കിൽ അതിനകത്ത് എത്രമാത്രം ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ഞങ്ങൾ ഇവിടെ ഇരിക്കണതെന്ന് ഈ സമൂഹത്തിന് ചിന്തിച്ചാൽ അറിയാം. ആ ഒരു ഞങ്ങളോടുള്ള വിശ്വാസ വഞ്ചന അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ആദിവാസികളോടുള്ള ഈ വഞ്ചന നിർത്തി ഞങ്ങൾക്ക് പറഞ്ഞ പ്രകാരം, ഞങ്ങളെ കരാറ് പറഞ്ഞ പ്രകാരം വേറെ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. കരാറിൽ പറഞ്ഞ പ്രകാരമുള്ള ഭൂമി ഞങ്ങൾക്ക് ഈ 60 കുടുംബങ്ങൾക്ക് തരിക. ശേഷിക്കുന്ന ഭൂമി എത്രയും പെട്ടെന്ന് കണ്ടെടുത്ത് ഞങ്ങളെ Nilambur മേഖലയിലുള്ള മുഴുവൻ ആദിവാസികൾക്കും ഞങ്ങൾക്ക് അനുവദിച്ച ഭൂമി വിതരണം ചെയ്യുക. ഇതാണ് ഞങ്ങൾ ഇവിടെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ആദിവാസി ഭൂസമര സമിതിക്ക് വേണ്ടി ബിന്ദു വൈലാശ്ശേരി, ഗ്രോവാസു, ഗിരിദാസ്, മുനീബ് കാരക്കുന്ന, മജീദ് ചാലിയാർ, ഷാക്കിർ മോങ്ങം, ഷനീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. East Live, Malappuram.